നമസ്കാരം. ഇതൊരു വിധവ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മോനെ കൊണ്ട് എടുപ്പിച്ച സംഭവം. ഒരു കാലത്ത് എൻ്റെ നാട്ടിൽ നടക്കുന്ന സകല അവിഹിത ബന്ധവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കാലം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഗവേഷണത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഏതൊരു പുരുഷൻ്റെ ആദ്യ ലൈംഗിക ബന്ധം സ്ത്രീ അടിയിലും പുരുഷൻ മുകളിലുമായിട്ടാണ് സംഭവിക്കാറ്. കല്യാണത്തിന് ശേഷമായാലും അവിഹിതമായാലും പെണ്ണ് കിടക്കും, ആണ് മുകളിൽ. അതാണ് നോർമൽ പൊസിഷൻ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനടിയിലും സ്ത്രീ മുകളിലുമായിരുന്നു. അത് ഭാഗ്യം, അത് അപൂർവ സംഭവങ്ങളാണ്. അതായത് ആദ്യം പറഞ്ഞ കാറ്റഗറി പെട്ടവരൊക്കെ മിസൈൽ വിടുന്ന താഴേക്കാണ്. പക്ഷെ ഞാനൊരു അപൂർവ ജന്മമാണ്. എന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് മിസൈൽ പോണത് മേലേക്കാണ്. അതേപോലെ എൻ്റെ ഒരു കൂട്ടുകാരന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പരിപാടിക്ക് മുട്ടുണ്ടാവില്ല. കാരണം മിസൈൽ മുകളിലേക്ക് തൊടുത്ത് വിട്ടിട്ടാണ് പ്രവേശനം ചെയ്തത്. 100-ൽ 99.9 ആദ്യ പരിപാടി സ്ത്രീ താഴെ പുരുഷൻ മുകളിലുമായിരിക്കും. പക്ഷേ ഈ 0.1-ൽ പെട്ട ഞാനൊക്കെ ഫസ്റ്റ് മിസൈൽ വെർട്ടിക്കലായിട്ട് മേലേക്ക് വിട്ടു. അതാണ് കൂട്ടത്തിൽ കൂടി പറഞ്ഞെന്നുള്ളൂ. ഇത് ഒരു ചേച്ചി പിന്നെ ചേട്ടത്തിയായി മാറി. ആദ്യം ചേച്ചി ആൻറ്റി എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സുന്ദരിയാണ്. പക്ഷെ ഭർത്താവ് ഭയങ്കര മോശമെന്ന് പറഞ്ഞാൽ ചീട്ടുകളി, കഞ്ചാവ് വലി, കള്ളുകുടി, കാതിലും കഴുത്തിലൊക്കെ ഉള്ളത് പറിച്ചു കൊണ്ടുപോകും, പണയം വെച്ചും വിറ്റും കള്ളു കുടിച്ച് വന്ന് ഇതിനെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. ഒരു നരക ജീവിതം. ഏതായാലും കുറേ നാൾ ജീവിച്ചപ്പോൾ അവൻ മരിച്ച്. എന്താ സംഭവിച്ചതെന്നറിയില്ല. അവിടെ ഒരു പാടത്തിൻ്റെ വക്കത്ത് മരിച്ചു കിടക്കണ കണ്ട്. പക്ഷെ മേലെ അടി കൊണ്ട പാടൊന്നുമില്ല. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴും പരിക്കും കാര്യങ്ങളൊന്നുമില്ല. അറ്റാക്ക് എന്തോ വന്നതാ, വിഷം ഉള്ളിൽ ചെന്നിട്ടില്ല. ഏതായാലും ആ പെണ്ണിൻ്റെ നരക ജീവിതത്തോടുകൂടി കഴിഞ്ഞെന്ന് പറയാം.
അപ്പം ഇയാൾക്ക് ചെറിയ ചെറിയ ബിസിനസ്സൊക്കെയാണ്, ഇറച്ചി അങ്ങനത്തെയൊക്കെ പാഴ്സൽ കൊണ്ടുപോവുക, മീൻ കൊണ്ടുപോവുക. വൈകുന്നേരം ആകുമ്പോൾ ഇയാൾക്ക് കള്ളുകുടിക്കാൻ കാശ് കിട്ടണം. വീട്ടിലെന്തുണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഇയാൾക്ക് പ്രശ്നമില്ല. വയസ്സായ അമ്മയുണ്ട്, അമ്മ ഇതുകൊണ്ട് സ്വൈര്യം കിട്ടും. എന്ത് ചെയ്യാനാ, ചില മക്കളങ്ങനെ ഇപ്പോൾ. പിന്നെ അവൻ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിക്കണ്ടേ. അങ്ങനെ ഇവർ ചെറിയൊരു പെട്ടിക്കട പോലെ തുടങ്ങി. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷെഡ് ഉണ്ടാക്കി വിറക് കച്ചവടം. ഒരു ലോഡ് വിറകൊക്കെ ഒരു ലോറിക്കാരെ അടിച്ചു കൊടുക്കും. എന്നിട്ട് വിറ്റിട്ട് പൈസ കൊടുത്താൽ മതി. അന്ന് ഗ്യാസും കുറ്റിയൊന്നുമില്ല, മിക്കവരും വിറക് പൈസ കൊടുത്തൊക്കെ വാങ്ങും, ഹോട്ടലുകാർ ഒക്കെ വാങ്ങും. ലാഭം കിട്ടുന്ന ഏർപ്പാടാണ്. പിന്നെ ഈ ബീഡി, സിഗരറ്റ്, മുട്ടായി അങ്ങനത്തെ ഒരു പെട്ടിക്കട. അവൾക്കും അമ്മക്കും ജീവിക്കാനുള്ള ഭക്ഷണം കഴിച്ച് പട്ടിണി കൂടാണ്ടൊക്കെ പോവാം. അപ്പോൾ ഈ വിറക് ഇതൊക്കെ സഹായിക്കണ ചേട്ടൻ്റെ മോനാണ്, തൂക്കി കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എങ്ങനെ ആയാലും പെട്ടിക്കടയിലും ഇരിക്കും. ഇവർ തമ്മിൽ ജോയിൻ്റായി. എന്തിനു പറയണ്, അവർ തമ്മിൽ ബന്ധപ്പെട്ടു. എൻ്റെ രംഗങ്ങളൊന്നും ഞാൻ വർണ്ണിക്കാനില്ല, കാരണം കേൾക്കണവർക്കൊക്കെ ഇഷ്ടമാകും, പക്ഷേ യൂട്യൂബ് തന്നെ ഇഷ്ടമല്ല, അപ്പം വിശദീകരിക്കാനില്ല. പക്ഷെ അവർ തമ്മിൽ എടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ട് കഴിഞ്ഞപ്പോൾ ഇവനത്ര പണിക്ക് പോരാ, കളിക്കാനവന് ഇഷ്ടമുണ്ട്, അവൻ്റെ സാധനം ചെറുതുമാണ്. ചേച്ചിക്ക് അങ്ങോട്ട് വിശപ്പ് മാറണില്ല. എന്നാലും കിട്ടണ എന്ന് പറഞ്ഞ് ചേച്ചി അങ്ങനെ കുറേ ദിവസമായപ്പോൾ ചേച്ചിക്ക് ധൈര്യം വന്നു, ഇതൊന്നും പ്രശ്നമില്ല. ചേച്ചി ഇവനോട് പറഞ്ഞ്, അവൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇവനെല്ലാം കുറച്ചും കൂടി പ്രായമുള്ളത്. അവൻ എന്നെ ഒരു ജാതി നോട്ടമൊക്കെ നോക്കലുണ്ടെന്നൊക്കെ ഇവനോടിങ്ങനെ പറയാം. അപ്പം ഇവൻ പറഞ്ഞ്, ആരാ നിങ്ങളെ കണ്ടാ നോക്കാത്തത്, അത്ര ഭംഗിയാണ് എന്നെ എന്നൊക്കെ ചോദിച്ചു. നീ ഒരു ദിവസം ചോദിക്കുക, എന്താ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് നിൻ്റെ കൂട്ടുകാരനോട്. പിന്നെ ഒരു ചോദിച്ചു, എന്താ നോക്കണമെന്ന് ചോദിച്ചൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞ അതിനൊന്ന് കിട്ടിയെങ്കിൽ എന്നൊക്കെയാണ് പറഞ്ഞത് പറഞ്ഞു. അപ്പം ചേച്ചിക്ക് തൃപ്തിയായി. അങ്ങനെ എന്ത് ചെയ്തു, നീ അവനൊരു രസം വിളിച്ചുകൊണ്ട് വരുമോ ചോദിച്ചു. അപ്പം ഇവന് കുഴപ്പമില്ല, കാരണം ഇവനും മനസ്സിലായി ഇവനെ കൊണ്ട് ചേച്ചീൻ്റെ വിശപ്പ് മാറില്ല. അങ്ങനെ അവനെ കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്ത് പിന്നെ അവൻ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ടൈം ടേബിൾ വെച്ചിട്ട് ശനി ഞായർ സിംഗിൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അത് ഞാൻ കോമഡി പറഞ്ഞ, ഇവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യും, കോമ്പറ്റീഷനില്ല. ചേച്ചി രണ്ടാൾക്കും കൊടുക്കും മാറി മാറി. അങ്ങനെ ഒരു ദിവസം മറ്റേ പയ്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോണ അടുത്ത വീട്ടിലെ ചേട്ടത്തി കണ്ട്. അല്ല, ഇവള് ചെന്നച്ചും പറഞ്ഞ് ആരോടും പറയരുത്, പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞു. അപ്പം ആ ചേട്ടത്തി പറഞ്ഞ്, ഞാനാരോടും പറയൊന്നുമില്ല, ഞാൻ ഇന്നൊന്നും അല്ല ഇത് കാണുന്നത്, ഞാൻ കുറേ ദിവസമായി കാണലുണ്ട്, രണ്ടാളിവിടെ വരണുണ്ട്, അതിലൊന്നും സാരില്ലടി, നിനക്കിത് ആവശ്യം, നീ അത്ര നരക ജീവിതം ജീവിച്ച ആളല്ലേ, ഇനി നീ ഒന്ന് സുഖിച്ചോ, ഞാനാരോടും പറയില്ല പറയും. അപ്പം ധൈര്യമായി. അങ്ങനെ ഇവർ കുറച്ച് നാളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇതിൻ്റെ വിപണന സാധ്യത ഒന്ന്, ഏത് സംരംഭം ഉണ്ടല്ലോ ഒന്ന് വിപുലീകരിക്കാൻ നോക്കുമല്ലോ ആൾക്കാർ. അപ്പം നാട്ടിലൊരു പ്രമാണി ചേട്ടനിങ്ങനെ പണക്കാരൻ മെല്ലെ ചോദിക്കലൊക്കെ തുടങ്ങി. അപ്പം എന്തുണ്ടെങ്കിലും ഇവനോട് പറയും. അപ്പോൾ ഇവനോട് ചോദിച്ച അഭിപ്രായം എന്താ, അയാൾക്ക് എന്നെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഇവൻ പറഞ്ഞേ, അയാളുടെ അടുത്ത് നല്ല പൈസ ഉണ്ട്, കൊടുത്തോ, അയാളുടെ ഭാര്യ ഭക്തി മൂത്ത് സുഖമില്ലാണ്ടൊക്കെ എപ്പോഴും പ്രാർത്ഥന, അവിടെ ഒന്നും നടക്കണില്ല തോന്നണം, നിങ്ങൾ കൊടുത്താളി പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ബിസിനസ് അടിസ്ഥാനത്തിൽ അയാൾക്ക് കൊടുത്ത്, അയാൾ നല്ലോണം പൈസ കൊടുത്ത്, പിന്നെ അയാൾ ഇടയ്ക്ക് വന്ന് കളിക്കും. അപ്പോൾ ഇവർ ഓരോ ദിവസം നല്ല കളി കിട്ടലായിട്ട് തുടങ്ങിയപ്പോൾ ഇവർ സുന്ദരിയായി മാറാൻ തുടങ്ങി. രണ്ട് ചെക്കന്മാർ ഇപ്പുറത്ത് സ്റ്റാൻഡ് ബൈ, പിന്നെ ഈ പണക്കാരൻ. അപ്പോൾ ഇവരോടൊരാൾ പറഞ്ഞ്, ഹോം നേഴ്സിങ് തുടങ്ങിയാൽ നല്ലൊരു സ്കോപ്പുള്ള സംഭവമാണ്, നിങ്ങളൊരു മുറി കണ്ടെത്ത്, ഓർഡറൊക്കെ ഞാൻ പിടിച്ചു തരാറ്. അങ്ങനെ ഒരു പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത് രോഗി പരിചരണം ആവശ്യമുള്ളവരും ജോലി ആവശ്യമുള്ളവരും വിളിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ലാൻഡ് ഫോൺ നമ്പറൊക്കെ കൊടുത്ത് അത് ക്ലിക്കായി. അപ്പോൾ ഈ ഹോം നേഴ്സിംഗ് എന്നും പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ചേച്ചി മറ്റേ ബിസിനസ്സും തുടങ്ങി. പറ്റിയ ആൾക്കാർക്ക് പറ്റിയ പെണ്ണുങ്ങളെ ഒപ്പിച്ചു കൊടുക്കുക. പിന്നെ പണം ഇങ്ങനെ കൂടാൻ തുടങ്ങി. 2 നില വീട് വെച്ച് തമാശക്ക് തുടങ്ങിയതാണ് ഏട്ടൻ്റെ മോൻ്റെ ഒപ്പം. ഇപ്പോൾ അവർ ആ സാധനത്തിൻ്റെ വിപണന സാധ്യത മനസ്സിലാക്കി ഒരുപാട് അവർ സമ്പാദിച്ച് ഒരുപാട് അവർ സുഖിച്ച്.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പൈസയൊക്കെ ഉണ്ടായാൽ പിന്നെ ആരും കൂടുതലങ്ങനെ കുറ്റം പറയില്ല. പിന്നെ അവർക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്, ഒരു മനുഷ്യ സ്നേഹമുള്ള ആളാണ്. ആരെയും സഹായിക്കും. ഒരു എന്തെങ്കിലും ഒരു ആസ്പത്രി കേസൊക്കെ വന്നാൽ പൈസ ഒക്കെ ചോദിച്ചാൽ എടുത്തു കൊടുക്കും. പിന്നെ ആ പെണ്ണവിടെ അനുഭവിച്ച കഷ്ടമൊക്കെ ഓർമ്മയുള്ള ആൾക്കാരാണ് ആ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത്. കാരണം ഈ ഭർത്താവിൻ്റെ അടി പേടിച്ചിട്ടൊക്കെ അപ്പുറത്തെ വീടിൻ്റെയൊക്കെ ബാക്കിലുള്ള കാട്ടിലൊക്കെ പോയി ഒളിച്ചിരുന്നിട്ടുണ്ട്. ഇവൻ കള്ളുകുടിച്ച് വന്ന് അടിക്കണ പേടിച്ച് അങ്ങനെ ജീവിച്ചൊരു പെണ്ണാണ്. അപ്പോൾ അവൾ കുറച്ചാൾ സുഖിക്കട്ടെ എന്ന് അയൽവാസികളങ്ങോട്ട് കണ്ണടച്ച് കൊടുത്ത്. അവൾക്ക് അഹങ്കാരമൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ വെറുതെ കൊടുക്കണതിൽ നല്ലത് 10 ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്, അങ്ങനെ ചിന്തിച്ച് അതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ് എന്താ പറയുക, ഡെവലപ്പ് ചെയ്ത്. എന്ത് കച്ചവടം അങ്ങനെയല്ല, ചെറിയൊരു ചായക്കട തുടങ്ങിയാൽ പിന്നെ അത് നല്ലൊരു ഹോട്ടലാക്കി, പിന്നെ അത് കുറച്ചും കൂടി വിപുലീകരിച്ച് കസേരകളുടെ എണ്ണം കൂട്ടി, അങ്ങനെയല്ല കട ഡെക്കറേഷൻ ചെയ്യുക. എന്ത് സംരംഭവും ഒരേ മോഡലിലല്ല പോവുക, പുരോഗമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇവരുടെ റോ മെറ്റീരിയൽ ഇതാ കാലിനിടയിലുള്ള സാധനം. അവരിപ്പോൾ ഈ അടുത്ത കാലത്ത് മരിച്ച ആൾക്കാരെ പറ്റി പറയാൻ പാടില്ല. പക്ഷെ ഇതൊരു വ്യത്യസ്ത സംഭവമാണ്. മരിച്ച ആൾക്കാരെ പറ്റി പറയാൻ പറ്റില്ല എന്ന് പറയാനും പറ്റില്ല. എല്ലാവരും മരിക്കാനുള്ളത് തന്നെയല്ലേ. മരിച്ചെന്ന് കരുതി ആരും വിശുദ്ധരാകില്ല. ആരോ എന്തോ പറഞ്ഞ ഇന്നാൾ ഞാൻ കേട്ടു. അത് കുഴപ്പമില്ല. ഈ ആദ്യ കേസൊക്കെ എൻ്റെ അടുത്ത് വന്ന് പെടും. ഇനി അടുത്തൊരു കിടിലൻ അനുഭവമുണ്ട്, അത് ഞാൻ നാളെ. നമസ്കാരം.